ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു തിങ്കളാഴ്ച എടുത്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. റജബ് ഇരുപത്താറിന് എടുത്തിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ്. ഇരുപത്താ ഇരുപത്തേഴാവിൻ്റെ തലേന്നത്തെ ആ ആ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇരുപത്തേഴാവിൻ്റെ വിശേഷവും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. നമുക്ക് പ്രത്യേകിച്ച് വിശേഷം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ തമ്മിൽ പറഞ്ഞ പോലെ അപ്പം ചൂടാൻ മറന്ന വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പം നമ്മളിപ്പോൾ ഇതാ ഉച്ചൻ്റെ ശേഷം വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒന്ന് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. പിന്നെ അണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്ത് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ നട്ടപ്പാ നട്ടുച്ചക്ക് പോകണം, നട്ടപ്പാതിരല്ല നട്ടുച്ചക്ക് പോകണത് എവിടേക്കാന്ന് വെച്ചാൽ നമുക്ക് മുളും മല്ലിയും മഞ്ഞളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയതാ ചെമ്മാട്ടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ വാങ്ങിച്ചു. പിന്നെ ഈത്തപ്പഴം കണ്ടപ്പോൾ അതും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പം നേരെ ഇപ്പോൾ ഒരു ഒന്നര ഒന്നര രണ്ട് മണി ആ ഒരു ടൈമിലാണ് അപ്പോൾ ഞാൻ പിന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ അതിനിടയിൽ നാത്തൂനും അളിയനും വന്നപ്പോൾ അങ്ങനെ കുറച്ച് സമയം പോയി. പിന്നെ അങ്ങനെ മടിച്ച് അങ്ങനെ ഇരുന്ന് പിന്നെ ഞാൻ വിചാരിച്ചൊരു ഉച്ച നേരത്ത് പോയാൽ ബസ്സിൽ തിരക്കുണ്ടാവില്ല, പിന്നെ ആണെങ്കിലും അങ്ങാടിയിലൊന്നും ആളൊന്നും ഉണ്ടാവില്ലല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷെ ബസ്സിൽ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എക്സാമൊക്കെ നടക്കൊണ്ട് അറിയില്ല, സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടായിട്ട് ബസ്സിലൊക്കെ തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വാങ്ങിക്കലൊക്കെ ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ മൊക്കനൊക്കെ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നപ്പോൾ അതൊന്ന് ഫോ ക്യാമറ നോക്കിയാണ് ഇങ്ങനെ നന്നാക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അതൊക്കെ വാങ്ങിച്ച് വീട്ടിലിങ്ങോട്ട് എത്തിയപ്പോൾ ആകെ കുഴങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് നോമ്പുള്ള ദിവസം കൂടിയാണ്. തിങ്കളാഴ്ച നമ്മൾ നോമ്പ് നോറ്റിട്ടുണ്ടായിരുന്നു, ഞാനും ഉമ്മയും നോറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും അതിൻ്റെ ശേഷം എടുത്തില്ല. പിന്നെ വന്ന് കാണാൻ ഒരു കിടത്താണ് കിടന്നിട്ട് പിന്നെ അതാ മക്കൾ സ്കൂളിട്ട് വരുന്ന ആ ഒരു നേരത്താണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോ എടുക്കണത്. അപ്പം ഞാൻ വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ മോൻ ഓരോരോ കോമാളിത്തരങ്ങൾ കാട്ടുകയാണ്. അപ്പം ഞാൻ കൊടുന്ന് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതാ മുളകും മല്ലിയും മഞ്ഞളൊക്കെ ഇതാ ടേബിൾമേൽ ഇട്ട് വെച്ച് കണ്ട് പോയതായിരുന്നു. ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പം ഇനി അതൊക്കെ ഒന്നാണ്ട് എടുത്ത് വെക്കണം. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ആ നട്ടുച്ചക്ക് പോയതില്ല. അപ്പോൾ വെയിലൊക്കെ കൊണ്ട് വന്നതുകൊണ്ട് നല്ല കുഴക്കമുണ്ടായിരുന്നു. പിന്നെ ഞാനിതൊക്കെ വത്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വിറ്റ് എന്ന് പറഞ്ഞാൽ ഞാനവിടെ ചെമ്മാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വീട്ടിൽ ഇങ്ങോട്ട് കയറുന്ന ടൈമിൽ വണ്ടിക്കാരനുണ്ട് പോകണം കേട്ടോ. വണ്ടിയിൽ വത്തക്കയും പൈനാപ്പിളൊക്കെ ഇട്ടു. അപ്പം ഞാൻ പിന്നെ വത്തക്ക വാങ്ങിച്ചു, പൈനാപ്പിൾ വാങ്ങിച്ചില്ല. അപ്പോൾ ആ കവറിൽ ബാക്കിയുള്ള പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അഞ്ച് രൂപ എന്താണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ തൊണ്ടുക്ക് ഇടാൻ പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് ആളത് വേഗം കൊടുന്നുകാണ്ട് അവൻ്റെ തൊണ്ടുക്ക് ഇടാണ് കേട്ടോ. ഈ തൊണ്ടാണെങ്കിൽ കണ്ടിട്ട് ഇങ്ങനെ കുലിക്കാൻ പോരുന്നൊരു സൈസ് തൊണ്ടും. എന്നോട് അവർ പറയലുണ്ട്, ഉമ്മച്ചി ഇതിന്ന് പൈസ ഒക്കെ എടുക്കാൻ പറ്റും, നോട്ട് എടുക്കാൻ പറ്റൂല, കോയിൻ ഇട്ടാലും എടുക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എടുക്കലുണ്ടാന്ന് അറിയില്ല, അങ്ങനെ എടുക്കലില്ല, അവനെടുക്കലില്ല. പിന്നെ കിട്ടുമെന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം ഇങ്ങനെ നോക്കുമ്പോൾ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എടുക്കലുണ്ടാന്ന് വെച്ചപ്പോൾ ഞാൻ എടുക്കലില്ല എന്നും പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഏതായാലും ഇതാ ഞാൻ നമ്മളെ സാധനങ്ങളൊക്കെ ഒന്നാണ് സ്റ്റോർ റൂമൊക്കെ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അപ്പം മക്കൾ സ്കൂളിൽ വന്ന പാടായിട്ട് കുളിക്കണ കാര്യത്തിൽ ഞാൻ ഓരും കൂടി തല്ലാണ്. അവന് കുളിക്കാൻ നിൽക്കൂല കേട്ടോ. അവന് വേഗം യൂണിഫോമൊക്കെ മാറ്റി കളിക്കാൻ പോകും, ഫുട്ബോൾ കളിക്കാൻ പോകും. അപ്പോൾ പിന്നെ ഏതെങ്കിലും ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിടും, ഡ്രസ്സ് മാറ്റിയിടും, യൂണിഫോം മാറ്റിയിട്ടിട്ട് വേറെ ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങനെ കളിക്കാൻ പോകലാണ്. ചിലപ്പോൾ ചായയും വെള്ളവും ഒന്നും കുടിക്കൂല. ഇന്നിപ്പോൾ ഞാൻ കുടിക്കാതെ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈത്തപ്പഴം ഒന്ന് പാത്രത്തേക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ. ടിന്നിലാക്കി വെക്കട്ടെ. അപ്പം നല്ല ഈത്തപ്പഴം കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഏതായാലും മോള് കുളിക്കാൻ വേണ്ടിയാണ്ട് പോയിട്ടുണ്ട്. അവന് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കുളിക്കുള്ളൂ. ഇപ്പം ഞാൻ പിടിച്ച് നിർത്തിയാലൊന്നും നിൽക്കൂല. മറ്റേത് പറഞ്ഞാൽ കുളിക്കാതെ ഞാൻ അകത്തേക്ക് കയറ്റൂല ഇനി. പക്ഷെ ഇപ്പം അങ്ങനല്ല, ഇപ്പം നേരെ ഓപ്പോസിറ്റേ ചെയ്യുള്ളൂ. പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് സ്കൂളിൽ തന്നെ കളിക്കണ നല്ലതല്ല, ഫുട്ബോളൊക്കെ കളിക്കാൻ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കളി കഴിഞ്ഞ് വരുമ്പോഴാണ് മനുഷ്യർക്ക് ഭ്രാന്ത് പിടിക്കൽ. കാരണം ഫുട്ബോളിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഇപ്പം നല്ല പൊടിയും മണ്ണുള്ള ടൈമല്ലേ, നല്ലോണം ചളിയാക്കി ഇങ്ങോട്ട് വരും. അപ്പോഴാണ് എനിക്ക് ഇങ്ങോട്ട് ദേഷ്യം പിടിച്ചത്. അപ്പം ഞാനതൊക്കെ എടുത്ത് വെക്കണ ആ ഒരു ടൈമിൽ ഇതൊക്കെയാണ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോർലിക്സ് കലക്കി കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നാത്തൂനും അളിയനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ ഇതാ ബ്രെഡ് പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മക്കൾക്കുള്ള ബ്രെഡ് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടി ഹോർലിക്സും കൂട്ടിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവനവിടെ അങ്ങനെ അങ്ങനെ തുഞ്ചാണ്, എപ്പോഴത് റെഡിയാവും, എപ്പോഴത് ചൂടാറുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് ദേഷ്യം പിടിച്ചിരിക്കുക കേട്ടോ. മാറ്റിടൽ തുടങ്ങണുള്ളൂ, പാൻ്റ് ഇതാ അഴിച്ച് ഒരു ഭാഗത്തേക്ക് ഇട്ട് അങ്ങനെ ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മളെ അയൽവാസി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് എന്താ ചുരിദാർ ഷേപ്പ് ചെയ്യാനും മേലെ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരടുത്ത് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്നു. നമ്മളാണെങ്കിൽ ഇന്ന് അടുക്കളയ്ക്ക് നേരെ വൈകിയാണ് വന്നിട്ടുള്ളത്. മക്കൾ സ്കൂളിൽ വന്ന് നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴും നമ്മളെ പണികളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഒക്കെ അതാത് സ്ഥാനത്തേക്ക് എടുത്തൊക്കെ തിരക്കിലാണ്. അപ്പോൾ ഏതായാലും ഇത് ഓന് ഡ്രസ്സൊക്കെ യൂണിഫോമൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓനക്കുള്ള ഹോർലിക്സും പിന്നെ ബ്രെഡും കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. മറ്റാൾ കുളിക്കാനാണ് കയറിയിട്ടുണ്ട് സിമ്ര. ഇന്നിപ്പോൾ പറയേണ്ടി വരൂല, ഇന്ന് ഓള് കുളിക്കാൻ പോയാൽ പിന്നെ ഒരു മണിക്കൂറുണ്ട് കണക്ക്. വാട്ടും വെയ്ത്തൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കുളിയൊക്കെ കഴിഞ്ഞ് വരൽ. മിക്കവാറും ഈ ഹോർലിക്സ് ചൂടാറിയാൽ രണ്ടാമത് ചൂടാക്കി കൊടുക്കേണ്ടി വരും അങ്ങനെയൊക്കെ. അപ്പോൾ അവന് പിന്നെ കളിക്കാൻ പോകണ ആ ഒരു ധൃതിയിൽ വേഗം കുടിക്കണ്ട. അപ്പം നല്ല ചൂടുണ്ടെന്നൊക്കെയാണ് പറയണത്.
അപ്പോൾ രണ്ടാൾക്കും വീതിച്ചിട്ട് കണക്കാക്കി ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അതിന്മേലും കണക്ക് പറയും. അപ്പോൾ ഒരേ അളവിലാക്കിയിട്ട് ഇതാ രണ്ടാൾക്കും പ്ലേറ്റിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഏതായാലും പാത്രങ്ങളൊക്കെ ഒന്നാണ്ട് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കട്ടെ ട്ടാ. കഴുകി ഉച്ചക്ക് രാവിലെ കഴുകി വെച്ച പാത്രങ്ങളായിരുന്നു. അപ്പോൾ അതൊന്ന് വെള്ളം വാർന്ന് വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഞാൻ ആ പാത്രങ്ങൾ ഇതാ ഈ ഒരു ബക്കറ്റിലാണ് ഇട്ട് വെക്കൽ. കുറേ ആയിട്ട് ഈ ഒരു ബക്കറ്റിലാണ് ഇട്ട് വെക്കൽ. അപ്പോൾ അതിങ്ങനെ നേരിട്ട് പാത്രം കഴുകിക്കാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ബക്കറ്റിൻ്റെ അടിയിൽ വെള്ളം നിൽക്കും. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നന്നാക്കി കൊടുക്കണം, അല്ലാഞ്ഞാലൊരു വഴുവഴുപ്പും ആകെ വൃത്തികേടാവും. അങ്ങനെയൊക്കെ ആയപ്പോൾ പിന്നെ എനിക്ക് ഇപ്പം തോന്നിയതാണ് കേട്ടോ, മനസ്സിൽ തോന്നിയതാണ് ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ളത്. അപ്പം അതിൻ്റെ ആ ഒരു മൂടി ഞാൻ ഇങ്ങനെ വെച്ച് കൊടുത്തേക്കാണ്. ഇങ്ങോട്ട് കഴുകിക്കാണ്ട് ഇപ്പം അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കലാണ് കേട്ടോ. അങ്ങോട്ട് അതിൽ നിന്ന് ഉണങ്ങിയ ശേഷം ബക്കറ്റിലേക്കൊക്കെ ആക്കി കൊടുക്കും. അങ്ങനെയാണ് ഇപ്പം ചെയ്യണത്. അപ്പം ഇനി ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, വേഗം പരിപാടികളൊക്കെ ആണ് നോക്കട്ടെ. അപ്പോൾ എടുത്ത് വെക്കണ പരിപാടിയൊക്കെ ആണ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചായക്കുള്ള വെള്ളം വെച്ച് കൊടുക്കണ്ട. അപ്പോൾ ചായക്ക് വെക്കണ വെള്ളം പിന്നെ പാത്രം മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വന്ന ആ ക്ഷീണത്തിൽ പിന്നെ കിട്ടിയ പാത്രത്തിൽ അരി വെള്ളത്തിലിട്ടതായിരുന്നു കേട്ടോ. ചായ പാത്രത്തിൽ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് എൻ്റെ പൊതുവേ ഉള്ള പരിപാടി അങ്ങനെ തന്നെ തലേന്നൊക്കെ വെള്ളത്തിലിടാൻ മറക്കും. കൂടി രാവിലെ എണീറ്റതിന് ശേഷം വെള്ളത്തിലിടും, കൂടി ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അരച്ചെടുക്കും. അതിലൊരു ദോശ നന്നാവായോ പിന്നെ ഓട്ടട നന്നാവാത്ത പ്രശ്നമൊന്നും എനിക്കുണ്ടായിട്ടില്ല കേട്ടോ. അപ്പം എപ്പോഴും ഭയങ്കര മറവിയാണ്. ഇന്നും മറന്നപ്പോൾ ഞാൻ ചമ്മാടൊക്കെ പോയി വന്നതിൻ്റെ ശേഷം വേഗം വെള്ളത്തിലിട്ടുകാണ്ട് പിന്നെ കേട്ടോ കിടക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയ പാത്രത്തിലാണ്ട് ആക്കിയതായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഏതായാലും ഞാൻ വെള്ളത്തിലിട്ടിട്ട് ഒരു മണിക്കൂറൊക്കെ ആയി. അപ്പോൾ ഏതായാലും ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ലാസ്റ്റ് പിന്നെ അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതാ നാത്തൂന് ഒരു വന്നപ്പോൾ ചായയൊക്കെ കൊടുത്ത പാത്രങ്ങൾ കഴുകിക്കാണ്ട് അവിടെ ഉണക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് അതാത് സ്ഥാനത്തേക്ക് രണ്ട് എടുത്ത് വെക്കട്ടെ കേട്ടോ. അല്ലാതെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തട്ടലും മുട്ടലായിട്ട് പിന്നെ ലാസ്റ്റ് പൊട്ടലേക്കാരം. അപ്പോൾ അതൊക്കെ കണ്ട് എടുത്ത് വെച്ച് ഇനിയിപ്പോൾ ഏതായാലും നമ്മളെ പണികളൊക്കെ ഒന്നാണ്ട് സ്റ്റാർട്ട് ചെയ്യട്ടെ കേട്ടോ, കുക്കിംഗ് പണികൾ. അപ്പോൾ ആദ്യം തന്നെ അതാ വെള്ളം റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ വാങ്ങിച്ച വത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ മോക്കുള്ള പിന്നെ ബ്രെഡും ചായ അവിടെ പിന്നെ ഹോർലിക്സ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആളെ കുളിയൊന്നും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതാ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനതാ വത്തൊക്കെ നോക്കുമ്പോൾ ഇതൊക്കെയാണ് പിന്നെ വിചാരിച്ച ചോപ്പും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പിന്നെ ഒരു നേരിയ കളറേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്ന പിന്നെ വെള്ളം കലക്കാനേ പറ്റുള്ളൂ, അല്ലാതെ മധുരം ഉണ്ടാവില്ല ഇക്കാരെന്ന്. അപ്പം ഞാൻ പിന്നെ എന്ത് പണി ചെയ്തു, ആദ്യം ഞാൻ വിചാരിച്ചിരുന്നത് ലൈമ് കലക്കലും വത്തക്ക കഷ്ണാക്കി വെട്ടി വെക്കാമെന്ന് വിചാരിച്ചതേനും. പക്ഷേ അതിനുള്ള വകുപ്പ് ഇതില്ല. അപ്പം ഞാൻ പിന്നെ വെള്ളം കലക്കുകയാണ്. അപ്പോൾ ആദ്യം ഇതൊക്കെ പകുതി എടുത്തുകാണ്ട് ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് കാണ്ട് ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ജ്യൂസാക്കി എടുക്കുകയാണ്. ബാക്കിയുള്ളത് പഞ്ചസാര ഒക്കെ ഇട്ടിട്ടൊന്ന് ജ്യൂസാക്കി എടുക്കുകയാണ്. ഇങ്ങനെ അടിക്കലില്ല, പിന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കാണ്ട് കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടാണ് നമ്മൾ വത്തക്ക വെള്ളം റെഡിയാക്കി എടുക്കൽ. ഇങ്ങനെ മിക്സിയിലിട്ട് അടിച്ചിരുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഇത് പിന്നെ അതിൻ്റെ നിറം കോലം കണ്ടിട്ടൊരു സുഖം കിട്ടാതായപ്പോൾ ഞാൻ അങ്ങനെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ തോട് ഇതാക്കണ ഒറ്റ പാത്രമുണ്ട്. അപ്പോൾ അതൊന്ന് തെങ്ങ് തട്ടത്തിൽ സോറി തെങ്ങിൻ തടത്തിൽ കൊണ്ടുപോയി ഇട്ടിട്ട് തേങ്ങ പൊളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടടയാണ് ഇപ്പം ഇന്ന് റെഡിയാക്കി എടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്.
അപ്പോൾ അതിലേക്കുള്ള തേങ്ങ ഒന്ന് പൊളിക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഇതാ പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ട് കവറൊക്കെ സാധനം കൊണ്ടുവന്ന കവറൊക്കെ വേഗം ഇങ്ങോട്ടാണ് എടുത്തിടും. ഇങ്ങോട്ട് പിന്നെ മുറ്റത്തേക്ക് എപ്പോഴാണ് ഇറങ്ങണത് ആ ഒരു നേരത്തെ അതെല്ലാം കൂടി പെറുക്കിക്കാണ്ട് പിന്നെ ചാക്കൊക്കെ ആക്കി വെക്കലാണ് കേട്ടോ. ഇപ്പോൾ പ പിന്നെ വേസ്റ്റ് കൊണ്ടുപോകണ കവറ് കൊണ്ടുപോകണ ആൾക്കാരിപ്പോൾ അടുത്ത് കൊണ്ടുപോയിട്ടുള്ളൂ. അതിൻ്റെ ശേഷം തൂക്കിയിട്ടതാണ് കേട്ടോ ഈ ഒരു ചാക്ക്. അപ്പോൾ തന്നെ അത് നിറയൽ തുടങ്ങിയിരിക്കണേ. ഇനിയിപ്പോൾ ഏതായാലും തേങ്ങയും കൂടെ ഒന്ന് പൊളിച്ച് റെഡിയാക്കിയിട്ടാണ്ട് അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് പൊളിക്കട്ടെ. ഇപ്പം എന്തായി ഞാൻ പറഞ്ഞത്, ഞാൻ തേങ്ങ ഒക്കെ പൊളിച്ച് അകത്തേക്ക് കയറിയപ്പോൾ ഇതൊക്കെയാണ് ആൾ ഹോർലിക്സൊക്കെ ഐസും വെള്ളമായിട്ടുണ്ടായിരുന്നു. ആൾ ചൂടാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ അടുപ്പത്തേക്ക് ഇങ്ങനെ ഗ്യാസൊക്കെ ഓണാക്കാൻ പറയാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ആൾ ചെയ്യും, പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അത് ഞാൻ ഏതായാലും പിന്നെ ഗ്ലാസ് ഒഴിച്ചു കൊടുക്കേണ്ട ചെയ്തിട്ടുള്ളത്, അല്ലാതെ ഞാൻ കയ്യും കാലൊക്കെ പൊള്ളിക്കലേക്കാരം. അപ്പോൾ ഞാൻ തേങ്ങ പൊട്ടിച്ച വെള്ളം ഇതാക്ക് കുടിക്കാനും വേണ്ടിയാണ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ കറി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇന്നിപ്പോൾ മീനോ ഇറച്ചിയോ ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ പോരുമ്പോൾ വാങ്ങിക്കാൻ നോക്കിയിട്ടൊന്നും പറ്റിയില്ല. പിന്നെ ഏതായാലും ഉരുളൻകിഴങ്ങും തക്കാളി ഉള്ളിയൊക്കെ ഇട്ടുകാണ്ട് ഗ്രേവിയുമായിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വിചാരിച്ചു. രസമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഓട്ടടയ്ക്ക് നല്ല പൂതി ഉണ്ടായിരുന്നു. ഇറച്ചിക്കറിക്കൊന്നും പൂതിയില്ല കേട്ടോ. പിന്നെ നല്ല മീൻകറി ഒക്കെ ആയിരുന്നു ഇന്നത്തെ ദിവസം പൂതി. പക്ഷേ ഇനിയിപ്പോൾ മീൻ വാങ്ങിച്ച് കൊടുന്ന് ഉണ്ടാക്കാനുള്ള നേരമൊന്നും ഇപ്പം ഇല്ല. ചിലപ്പോൾ അങ്ങാടി പോയാൽ കിട്ടേക്കാരം. അപ്പം അതിനൊന്നുള്ള നേരമൊന്നുമില്ല. അപ്പോൾ വേ ഉള്ളത് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയും ഇഞ്ചും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടിട്ട് ഇതാ കുക്കറിൽ ഒറ്റ വിസിലടിക്കും കേട്ടോ. വാട്ടാനും അല്ല ആ വാട്ടാനും ഇതിനൊന്നും നിൽക്കലില്ല, ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുക. അപ്പോൾ അതവിടെ വിസിലടിക്കാനും വെച്ചതിന് ശേഷം ഇതൊക്കെയാണ് പച്ചരി ഒക്കെ ഒന്ന് നല്ലോണം കഴുകി മാവൊക്കെ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങ ഒക്കെ ഇട്ട് ഓട്ടടക്കുള്ള മാവ് ഇതാ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇപ്പോൾ സമയം ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വത്തക്കള്ളാണ്ട് നേരത്തെ കാലത്ത് തന്നെയാണ് കലക്കി വെച്ചാൽ നമ്മൾ കുടിക്കണ നോമ്പറക്കണ ആ ഒരു ടൈം ആകുമ്പോൾ തന്നെ നല്ല പാകത്തെ തണുപ്പായി കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതാ ഒരു തല ഞാനിതാ ഓട്ടട റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരു തല ഇതൊക്കെ കറി വറവിട്ടെടുക്കണം. അപ്പോൾ ഉരുളങ്കിഴങ്ങൊക്കെ ഇതാ നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുളകും മഞ്ഞൾ മുളക് പൊടി ഞാൻ ചെറുതായിട്ടൊന്ന് പാർപ്പിച്ചിട്ടുള്ളൂ. പിന്നെ അത് പച്ചമുളക് എണ്ണം കുറവായതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ്. അല്ലെങ്കിൽ പച്ചമുളകും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കറിക്ക്, ഓവർ വെള്ളം പാടില്ല. അപ്പോൾ ഇതാ നമ്മൾ പണീൻ്റെ അടിയിൽ കൂടി നമ്മൾ ഓട്ടട റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയാണ് കേട്ടോ. പിന്നെ നേരെ വൈകണ നേരത്ത് പിന്നെ ഇങ്ങനെ എല്ലാം കൂടി ഒപ്പെടുക്കലേ നടക്കുള്ളൂ. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരു പണി കഴിഞ്ഞിട്ട് അടുത്ത പണി എടുക്കാമെന്നൊന്നും വിചാരിക്കൂല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് സമയമാവും. ഞാൻ ഒരു പണീൻ്റെ കൂട്ടത്തിൽ തന്നെ വേറെയുള്ള പണികളൊക്കെ എടുക്കാൻ നോക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണികളൊക്കെ തീർക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ചട്ടി ഇതാ അവിടെ വെച്ചെടുത്തിട്ടുണ്ട് വറവിടാനുള്ള ഓട്ടട അവിടെ റെഡിയാക്കി എടുക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ആവണ ചുരട്ടിയെടുക്കാൻ പറ്റിയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ചുരട്ടി റെഡിയാക്കി അതും വെക്കുന്നുണ്ട്.
അപ്പോഴൊക്കെയാണ് നമ്മൾ പണികൾ പെട്ടെന്ന് തീർക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ സമയം ഞാൻ പറഞ്ഞല്ലോ ആറ് മണി ആയിട്ടുണ്ട്. ആറ് മുപ്പത്തെട്ടൊക്കെ ആകുമ്പോഴത്തേന് ബാങ്ക് കൊടുക്കും, മഗ്‌രിബ് ബാങ്ക് കൊടുക്കും തോന്നണം. അപ്പോൾ എന്താ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കറി പിന്നെ ആ ഒരു പാനൊക്കെ തന്നെ ഒഴിച്ച് കൊടുക്കേണ്ട, അപ്പോഴാണ് കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ ഒരു കുക്കർക്ക് ഒഴിച്ച് കൊടുക്കണക്കാട്ടും നല്ലത് ആ ഒരു പാനൊക്കെ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ അതൊക്കെ ഒഴിച്ച് കൊടുത്തത് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒന്നും കൂടെ തിളച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടാ. വറ്റിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് പിന്നെ എന്താ പറയുക ചപ്പ് ചപ്പ് കട്ട് ചെയ്ത് കണ്ടത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെയും ഓട്ടട ഒക്കെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കണുണ്ട് കേട്ടോ. അത് ചെക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഓട്ടട കരിഞ്ഞ് ആകെ പണി കിട്ടും. അങ്ങനെയൊക്കെയാണ്. അപ്പം നേരെ വൈകി വെള്ളത്തിലിട്ടാൽ എന്താ, നമ്മളെ ഓട്ടട കണ്ടില്ല നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെ ചുട്ടാലും ഞാൻ ഓട്ടട ചുട്ടാലും നന്നാവലുണ്ട് കേട്ടോ. ആ ഒരു ഓട്ടട നന്നാവാത്ത പ്രശ്നം എനിക്കിതുവരെ വന്നിട്ടില്ല. അടുപ്പത്താണെങ്കിലും ഗ്യാസുമ്മലാണെങ്കിലും ഒക്കെ ചുട്ടാലും നന്നാവലുണ്ട്. പിന്നെ നല്ല സോഫ്റ്റായി കിട്ടും. സോഫ്റ്റായി കിട്ടാൻ ഞാൻ വറ്റ് ചേർക്കും കേട്ടോ. നമ്മൾ അരിക്കനുസരിച്ച് വറ്റ് ചേർത്ത് കൊടുക്കും. അപ്പം നല്ല ഉഷാറായിട്ട് കിട്ടും. അതുപോലെ തേങ്ങയും നല്ലോണം ചേർത്ത് കൊടുക്കും. അപ്പോഴൊക്കെയാണ് ഓട്ടട ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മല്ലിച്ചപ്പ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഓട്ടടയും അങ്ങനെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതൊക്കെയാണ് പിന്നെ ടേബിൾ മേലൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണുണ്ട് കേട്ടോ. സെറ്റാക്കാനൊന്നുമില്ല. ഈത്തപ്പഴം ഇതാ നോമ്പറക്കുള്ള ഈത്തപ്പഴം വെച്ചിട്ടുണ്ട്. പിന്നെ പാൽ ചായ ഇതാ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഇതാ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി നോമ്പ് തുറന്നു തന്നെ ചായയും ഇതും കുടിക്കുകയാണ് കേട്ടോ. വേറെ പൊരിയും കാര്യങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഞാൻ നേരത്തെ വിഷയം പറഞ്ഞുതരാം കേട്ടോ, നമ്മളെ അപ്പം ചുടാൻ മറന്ന വിഷയം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കരിച്ച് ഇങ്ങനെ ഓതുന്ന ആ ഒരു ടൈമിലാണ് അള്ളാന്ന് ഇരുപത്തേഴാവാണല്ലോ പിന്നെ അപ്പം ചുട്ടിയില്ലല്ല എന്നുള്ളൊരു ഓർമ്മ വന്നത്. ഇരുപത്തേഴാവാന്നുള്ള ഓർമ്മ ഉണ്ട്, പക്ഷെ അപ്പം ചുടണ ഓർമ്മ ഇല്ല. കാരണം അങ്ങനെ ഒരു ഓർമ്മ ഇല്ലാതിരിക്കാൻ, കാരണം നമ്മളങ്ങനെ അപ്പം ചുടണം എന്നുള്ള പരിപാടിയൊന്നും ഇവിടെ നമ്മളെ വീട്ടിലില്ല കേട്ടോ. എൻ്റെ വീട്ടിലുണ്ടാവലുണ്ട്. ഇവിടെ അങ്ങനെ അമ്മ ഇവരാരും ഇരുപത്തേഴാവിന് അപ്പം എന്തെങ്കിലും ഒന്നും ചുടലില്ല. അപ്പം ഞാൻ ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കണം എന്നൊക്കെ രണ്ട് മൂന്ന് ദിവസം മുന്നേ വിചാരിച്ചിരുന്നു. ഉണ്ണിയപ്പമൊക്കെ ഇപ്പം ഉണ്ടാക്കിയിട്ട് കുറേ ആയിക്കണേ. നെയ്യപ്പം ഉണ്ണിയപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ മറന്നു പോയി. ഒക്കെ കഴിഞ്ഞ് മഗ്‌രിബാങ്ക് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഓതുന്ന ആ ഒരു ടൈമിലാണ് ഓർമ്മ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ ഇരുപത്തേഴാവിന് അപ്പം ചൂടാ ബറാത്ത് അങ്ങനെ സ്പെഷ്യൽ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. ഉസ്താദ് വന്ന് ദോർക്ക അങ്ങനെ ഇവിടെ ഉണ്ടാവലില്ല. നമ്മൾ തന്നെ പിന്നെ ഖുർആനൊക്കെ ഓതി ദോർക്കുക എന്നല്ലാണ്ട് അങ്ങനെയില്ല. അതുപോലെ അപ്പം ചുടാ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല എൻ്റെ വീട്ടിൽ ഉണ്ടാവലുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. പിന്നെ നോമ്പ് നോക്കും നമ്മൾ ഇരുപത്തേഴാവിൻ്റെ നോമ്പ് നമ്മൾ നോൽക്കും. ഇപ്പോൾ തിങ്കളാഴ്ച നോമ്പ് നോറ്റിട്ടുണ്ടെങ്കിൽ ഇരുപത്തേഴാവിൻ്റെ നോമ്പ് ഇൻഷാ അള്ളാ അതും നോൽക്കും.
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ നോമ്പ് തുറക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മോനിതാ കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അവൻ്റെ കയ്യും കാലൊക്കെ കണ്ടിട്ട് നല്ല പിരാന്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പാവല്ലേ, നോമ്പ് പറക്കണ ടൈമല്ലേ വിചാരിച്ചിട്ട് ഞാൻ അവനക്ക് ഇതാ ജ്യൂസൊക്കെ എടുത്തോണ്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വേഗം കുളിക്കാൻ വേണ്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ബാക്കി ചായയും കുടിയൊക്കെ ഇനി കുളി കഴിഞ്ഞ് വന്നിട്ടാവാന്നും പറഞ്ഞിട്ട് ഇതാ ആളെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തന്നെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് ചായയും കടിയൊക്കെ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ.